പാവയ്ക്ക കൊണ്ട് തോരൻ ഉണ്ടാക്കി നോക്കിയാലോ? പാവയ്ക്ക കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ പാത്രം അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും ഒരു നുള്ള് ജീരകം, ചെറിയ ജീരകമാണ് ചേർക്കണത്. പിന്നെ ഒരു 2 ഉണക്കമുളകും കടുകും ഇതൊന്ന് പൊട്ടട്ടെ. കടുക് ചെറിയ തീയിലിട്ട് പൊട്ടിച്ചാലേ പറ്റുള്ളൂ, അല്ലെങ്കിൽ അത് കരിഞ്ഞുപിടിക്കും. എല്ലാം ചെറിയ തീയിലിടുന്നതാണ് ഏറ്റവും നല്ലത്. കാര്യം എന്താണെന്ന് വെച്ചാൽ കരിഞ്ഞു പിടിക്കില്ല, അത് സാവധാനത്തിൽ വെന്തും ഒക്കെ അതിൻ്റെ ടേസ്റ്റ് വരണത് ചെറിയ തീയിലിട്ടിട്ടാണ്. അപ്പോൾ കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന, കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്കയുടെ കൂടെ ഞാൻ ചെറിയ ഉള്ളി അതുപോലെ തന്നെ അരിഞ്ഞിട്ടുണ്ട്. പിന്നെ പച്ചമുളക് നമ്മൾ മുട്ടയ്ക്കൊക്കെ അരിയില്ലേ അതുപോലെ കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടുണ്ട്. എല്ലാം കൂടി മിക്സ് ചെയ്താണ് ഞാനിപ്പോൾ ചേർത്തിരിക്കണത്. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി ഇടാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. നല്ലോണം മിക്സ് ചെയ്യണം കേട്ടോ. പാവയ്ക്കൊക്കെ ഇത്തിരി വേവുള്ളത് കൊണ്ട് നമ്മൾ വെള്ളമൊന്നും ചേർക്കണില്ലല്ലോ, അതുകൊണ്ട് ചെറിയ തീയിലിട്ടല്ലേ വേവിക്കണേ. അപ്പോൾ നല്ലോണം മിക്സ് ചെയ്യണം. ഇനി നമുക്കൊരു കരിവേപ്പിലയുടെ ഒരു തണ്ട് ഇട്ട് കൊടുക്കാം. അടച്ച് വെച്ച് ചെറിയ തീയിലിട്ട് വേവിക്കാം. അപ്പോൾ ഏകദേശം ഒന്ന് വെന്തിട്ടുണ്ട്. ഒന്ന് ഇളക്കിയിട്ട് വീണ്ടും അടച്ച് വെച്ച് വേവിക്കാം. അപ്പം നമ്മൾ നാളികേരവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് നാളികേരം ചേർക്കണുള്ളൂ. ക്യാബേജിൻ്റെ കൂടെ ചേർക്കണ പോലെ അത്രയും നാളികേരം വേണ്ട. ഞാൻ കുറച്ച് നാളികേരം ചേർക്കാറുള്ളൂ കേട്ടോ. കൂടുതൽ താല്പര്യമുള്ളവർക്ക് ചേർക്കാം, കുഴപ്പമൊന്നുമില്ല. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. വീണ്ടും ഒന്ന് അടപ്പ് തുറന്ന് എല്ലാം കൂടി ഒന്ന് ഇളക്കി.
നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണത് നല്ലതാണ്. ഒന്നും കൂടി അടച്ചു വെച്ച് വേവിക്കാം. പാവയ്ക്ക ആയതുകൊണ്ട് ഇത്തിരി വേവ് കൂടുതലാണല്ലോ, പിന്നെ വെള്ളം ചേർക്കണില്ലാത്തതുകൊണ്ട്. അപ്പോൾ നമ്മുടെ പാവയ്ക്ക തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കേണ്ട ഉള്ളതായിരിക്കും. ചെറിയ ഉള്ളിയൊക്കെ ഒന്നിട്ട് അരിഞ്ഞിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ പാവയ്ക്ക തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്.